ഷെഫീഖ് റോഡാണ്. നമ്മുടെ പുതിയൊരു സൈറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. തിരുവില്വാമലയാണ് വരുന്നത്. തിരുവില്വാമല നമ്മുടെ ഉണ്ണിപ്പായിന്റെ വീടാണ് കേട്ടോ. ഇവിടെ നമുക്ക് കുറച്ച് വർക്കുകൾ ചെയ്തെടുക്കാണ്ടായിരുന്നു. അപ്പൊ അതിന്റെ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം നമ്മളൊരു 3 ദിവസത്തോളം നമ്മളിവിടെ വർക്ക് സ്റ്റാർട്ട് ആക്കിയിട്ട് ഏകദേശം ഫിനിഷിംഗ് ആയിട്ട് അതിൽ നമ്മുടെ വർക്ക് കഴിയും. ഇതാണ് കാണുന്ന വീട്. ഇതിൽ നമുക്ക് ഫ്രണ്ട് ഏരിയയിൽ റെയിലിംഗ് ചെയ്തെടുക്കാനുണ്ടായിരുന്നു, ടോപ്പിൽ റെയിലിംഗ് ചെയ്തെടുക്കാനുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഉള്ളില് ഒരു സ്റ്റെയർ ചെയ്തെടുക്കാനുണ്ട്, അതുപോലെ തന്നെ ഓരോ ഓപ്പൺ ഏരിയ വരുന്നുണ്ട് ബാക്കിൽ. അവിടെ ഒരു മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്, ഏറ്റവും ടോപ്പിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഒരു സിമ്പിൾ ആയിട്ട് ഒരു 5 കുന്നിന്റെ പൈപ്പ് കൊണ്ട് സ്റ്റെയർ ചെയ്തെടുക്കാനുണ്ട്. അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ ഒരു 13.5 ഷീറ്റ്, ഒരു ഓപ്പൺ ഏരിയയിൽ തന്നെ 13.5 ഷീറ്റ് ഒരു 4 ചെയ്തെടുക്കാനുണ്ട്. അപ്പൊ അതിന്റെ സെറ്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോ ഷീറ്റ് അടിക്കാനുണ്ട്. അതുപോലെ കുറച്ച് ചില്ലറ പരിപാടികളുണ്ട്, കാണിച്ചു തരാം. നേരെ ഇങ്ങോട്ട് ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാലേ ഫസ്റ്റ് സ്റ്റെയർ കാണിച്ചു തരാടാ. നേരെ ഇങ്ങോട്ട് കയറുവാടാ. നേരെ ഉള്ളിലോട്ട് വന്നു കഴിഞ്ഞാല് ഇതാണ് നമ്മുടെ സ്റ്റെയർ വരുന്നത്. ഏകദേശം ഇതിലൊരു 11 സ്റ്റെപ്പും അതിന്റെ മുകളിലേക്ക് ഒരു 5 സ്റ്റെപ്പും വരുന്നുണ്ട് കേട്ടോ. 4 പ്ലേറ്റ് അടിച്ചിട്ടും ലാൻഡിങ് അടക്കം 5 സ്റ്റെപ്പ് വരുന്നുണ്ട്. ഇവിടെ 11 സ്റ്റെപ്പും 12ാമത്തെ പ്ലാറ്റ്ഫോം വരുന്നുണ്ടാ. മെയിൻ റണ്ണർ കൊടുത്തിട്ടുള്ളത് ആർക്കാറിന്റെ MS ആണ് കേട്ടോ, ടാറ്റന്റെ 4 mm വരുന്നത്. അതുപോലെ പ്ലേറ്റ് കൊടുത്തിട്ടുള്ളത് 8 mm ആണ്. 10ഒക്കെ കൊടുക്കലുണ്ട്, നമ്മൾ 8 ആണ് കൊടുത്തിട്ടുള്ളത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇതൊരു 2.75 അടി വീതിയാണ് മരം അടക്കം വരിക. അപ്പൊ ഇത് വരുന്നത് ഒരു 27 ഇഞ്ച് അല്ലെ, 27 ഇഞ്ച് വീതിക്കാണ് പ്ലേറ്റ് എടുത്തിട്ടുള്ളത്. ഒരു 7 ഇഞ്ച് 27 ഇഞ്ച് നീളം 7 ഇഞ്ച് വീതിക്കാണ് എടുത്തിട്ടുള്ളത്. അതിൽ ഹോളൊക്കെ അടിച്ചിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന്റെ ഹൈറ്റ് കൊടുത്തിട്ടുള്ളത്, റൈസ് കൊടുത്തിട്ടുള്ളത് ഏകദേശം ഒരു 7 ഇഞ്ചാണ് കേട്ടോ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവർക്ക് ഈ ഒരു ചുമരിന്റെ പുറത്തേക്ക് വരരുത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഇതിന്റെ ഉള്ളിൽ ഒതുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹൈറ്റിന് ഈക്വൽ ചെയ്ത് വന്നിരിക്കുന്നത്. അതേപോലെ മരക്കടൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 10 ഇഞ്ച് സ്റ്റെപ്പിന്റെ വീതി കിട്ടും കേട്ടോ. അപ്പൊ ഇതിലങ്ങനെ ഒരു 11 പ്ലേറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനെ ഈ മൊത്തം വെൽഡ് ചെയ്തിട്ട് ഈ സൈഡ് ഭാഗത്തൊക്കെ ബോഡി ഫില്ലർ ഇട്ടിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കൈയോടെ തന്നെ. ഇനി അത് മൊത്തം പ്രൈമർ അടിക്കാനുണ്ട്. ആർക്കാറിന്റെ ടാറ്റ കൊടുത്തോണ്ടേ, MS കൊടുത്തോണ്ടേ വൈബ്രേറ്റിന്റെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. ഇത് വൈബ്രേറ്റിന്റെ പ്രശ്നങ്ങളൊന്നുമില്ല. മരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇതിൽ റെയിലൊക്കെ വരുമ്പോൾ സാധനം സെറ്റായി കിട്ടും. ഇത് നമ്മൾ ഈ ഒരു റണ്ണറെ ആർക്കാർ കൊടുക്കുമ്പോൾ GP-യിലൊന്നും കൊടുക്കാണ്ടിരിക്കേണ്ട നല്ലത്, MS-ന്റെ തന്നെ കൊടുക്കണം നല്ലത്. കണ്ട 4 mm MS ആണിത്. ആ ഒരു മെയിൻ ആർക്കാറിന്റെ കൊടുത്തിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ വെൽഡ് ചെയ്യുമ്പോൾ GP-യിലൊക്കെ കൊടുത്തു കഴിഞ്ഞാലേ വെൽഡ് ചെയ്യുമ്പോൾ തൂക്കം വരാൻ ഒക്കെ ചാൻസ് ഉണ്ടാവും കേട്ടോ. നമുക്ക് മുന്നേ അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. ഇത്ര ലെങ്ത് ഇല്ലെങ്കിലൊക്കെ ആർക്ക് 4-ന്റെ ഒക്കെ കൊടുക്കാം. ഇതിപ്പോ ഇത്ര ലെങ്ത് വരല്ലേ, 10 അടിയോളം വരുന്നുണ്ട്. അപ്പൊ തൂക്കം വരാൻ ചാൻസ് ഉണ്ട്. അതാണ് നമ്മൾ ആർക്കാറിന്റെ ടാറ്റന്റെ ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിൽ കയറി വന്നു കഴിഞ്ഞാലേ നേരെ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു പ്ലാറ്റ്ഫോം വന്നിട്ടുണ്ട്. പ്ലാറ്റ്ഫോം വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് ഒരു 4 സ്റ്റെപ്പ് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ മെറ്റലിൽ ഇതുപോലെയാണ് സ്റ്റെയർ ചെയ്തെടുക്കാനെന്നുണ്ടെങ്കിൽ ഈ ഒരു ലാൻഡിങ് ചെയ്യാണ്ടിരിക്കാണ്ടോ നല്ലത്. ഇവരൊരു മീറ്ററിൽ ഒരു ലാൻഡിങ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മൾ എങ്ങനെ മാർക്ക് ചെയ്ത് പോകുമ്പോഴും നമുക്ക് ആ ഒരു സ്റ്റെപ്പ് നമ്മുടെ ആ ചുമരുണ്ടല്ലോ അതിന്റെ പുറത്തേക്ക് വരാണ്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഒരു കട്ടിങ് കൊടുത്തിട്ട് ഒരു സ്റ്റെപ്പിനുള്ളിലേക്ക് കയറ്റി പ്ലാറ്റ്ഫോമിന്റെ ലാൻഡിങ്ങിന്റെ ഒരു 10 ഇഞ്ചോളം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ഒരടി വീതിക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ആ സ്റ്റെപ്പ് പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇവിടെ ഇറങ്ങുമ്പോൾ നമുക്ക് ഏകദേശം 1 മീറ്ററോളം കിട്ടും. ഇവിടുന്ന് ഇങ്ങോട്ട് നേരെ ഒരു രണ്ടടിയോളമാണ് ഏകദേശം വരുള്ളൂ. പിന്നെ അതിന് നേരെ ഇറങ്ങി കഴിഞ്ഞാൽ ഇതിലേക്ക് ഇങ്ങനെ ഇറങ്ങി സുഖമായിട്ട് ചോട്ട് കിട്ടും കേട്ടോ. ഒരു കുഴപ്പമില്ല, പക്കയായിട്ട് നമുക്ക് ഇറങ്ങി പോകാൻ പറ്റും. വൈബ്രേറ്റർ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിൽ ഇനിയിപ്പോ റെയിലിംഗ് ചെയ്തെടുക്കാനുണ്ട്. സൈഡ് നമ്മുടെ സാധാരണ ചെയ്തെടുക്കുന്ന പോലെ ഡിഗ്രി അടിച്ചിട്ട് എടുത്തിട്ട് അതിന്റെ ടോപ്പിൽ വുഡ് വരും. ഇതിൽ വുഡ് സെറ്റ് ആക്കും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള പരിപാടികൾ കിടക്കുന്നുണ്ട്. ഇതിനൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ടേ ഇതിന്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് മൊത്തം പ്ലേറ്റ് അടിച്ച് അതിന്റെ ടോപ്പും കാര്യങ്ങളൊക്കെ അടിച്ച് കണ്ടോ രണ്ടും സെറ്റ് ആക്കിയിട്ടുണ്ട്. അതിന്റെ ഉള്ളിൽ കമ്പി വരുന്നുണ്ട്. ആ കമ്പിനൊക്കെ കൂട്ടിയിട്ട് ഉറപ്പിച്ചിട്ടുണ്ട് കണ്ടോ. ഒരു വൈബ്രേറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, സെറ്റാണ് സാധനം. അപ്പൊ ഇതിന്റെ അങ്ങനെ കേട്ടാ മെറ്റലിൽ ചെയ്തെടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ GPയിൽ ഉപയോഗിക്കരുത്, MS തന്നെ സെറ്റ് ചെയ്യുക. നല്ല സാധനം ഇട്ടിട്ട് ആ റണ്ണറും റേറ്റ് നമ്മൾ ഒരിക്കലും കമ്മിയാക്കരുത്. ഒരു പൈപ്പിന് ഏകദേശം ഈ ഒരു ഇതിന്റെ മെയിൻ റണ്ണർ 1.5 ലെങ്ത് പൈപ്പാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ആ 1.5 ലെങ്ത്തിന് തന്നെ ഏകദേശം 15 രൂപന്റെ പുറത്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ പ്ലേറ്റുകൾക്ക് ഒരു 10-15 രൂപയോളം വന്നിട്ടുണ്ടാവും. ഏകദേശം ഇതിന്റെ സാധനങ്ങൾക്ക് ഈ ഒരു ഇതിന്റെ സാധനങ്ങൾക്ക് തന്നെ ഒരു 10-30 രൂപയോളം സാധനത്തിന് വന്നിട്ടുണ്ടാവും കേട്ടോ. ഇതിന്റെ ഒരു സാധനങ്ങൾക്ക് പ്ലേറ്റുകളിനും ആ രണ്ട് പൈപ്പും ലേബറും കാര്യങ്ങളൊന്നും പറയുന്നില്ല. അതുപോലെ തന്നെ നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാലേ അതിൽ ഈ റെയിലിങ് ചെയ്തെടുക്കാനുണ്ട്. ഇവിടെ ഒരു ഏരിയയിൽ ചെറിയ റെയിൽ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് രണ്ടിന്റെ ടോപ്പും അടിയിലും കൊടുത്തിട്ട് അരക്കരണ്ട് പൈപ്പ് 2 ഇഞ്ച് ഗ്യാപ്പിന്. ഇതിലൊരു ഡോറാണ്. ഇവിടെ പുറഭാഗത്തെ ഇവർ ചെടി വെക്കുന്നുണ്ട്. അപ്പൊ അതിലേക്ക് കിടക്കാൻ വേണ്ടിയിട്ട് ഡോറ് ഇതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഇനിയിപ്പോ നമ്മുടെ CNC cutting ഉണ്ടല്ലോ, ആ CNC cutting ഇതിൽ വരും. പിന്നെ ഇവിടെ ചെയ്തെടുത്തിട്ടുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നേരെ ഇങ്ങോട്ട് വാടാ. ഇതൊക്കെ മുന്നേ വേറെ ടീമുകൾ ചെയ്തെടുത്താണ്ടാ. നമ്മളിപ്പോ ആകെ ഈ ഒരു വർക്കിനായിട്ടാണ് നമ്മളിവിടെ വന്നെത്തിയിട്ടുള്ളത്. ഈ ഒരു സ്റ്റെയർ പിന്നെ ചെയ്തെടുത്തിട്ടുള്ളത്, ഈ ഒരു സ്റ്റെയർ ചെയ്തെടുത്തിട്ടുള്ളത് 5 കൊന്നിന്റെ പൈപ്പ് സൈഡും അതുപോലെ തന്നെ സ്റ്റെപ്പും 5 കൊന്നാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു റെയിലിന് നമ്മൾ ഒരു കൈവരി സിമ്പിൾ ആക്കിയിട്ട് 1 കൊന്നിന്റെ പൈപ്പിനെ സിമ്പിൾ ആക്കി കൊടുത്ത് അതിന്റെ ഇടയിൽ ഒരു അരക്കരന്റെ പൈപ്പ് കൊടുത്തേക്കുന്നത്. നേരെ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പ്ലാറ്റ്ഫോം സെറ്റ് ചെയ്തിട്ടുള്ളത് 4 കൊന്നിന്റെ 5 കൊന്നിന്റെ പൈപ്പിനെ ഔട്ടർ കൊടുത്തിട്ട് ഒന്ന് കാലിന്റെ ഫ്ലാറ്റ് ഒരു 1.5 ഇഞ്ച് ഗ്യാപ്പിന് സെറ്റ് ചെയ്തേക്കാണ്. അത് നമ്മളവിടെ പ്ലേറ്റ് ഒക്കെ അടിച്ചിട്ടേ നല്ല സ്ട്രോങ്ങിൽ പിടിപ്പിച്ചിട്ടുണ്ട്. കാറോ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് 4 അടിക്കാണ് പ്ലാറ്റ്ഫോം സെറ്റ് ചെയ്തിട്ടുള്ളത്. 2 അടി സൺസൈഡിന്റെ മുകളിലേക്ക് പോകുന്നുണ്ട്. അവിടെ നമ്മൾ പ്ലേറ്റും കാര്യങ്ങളും അടിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ കണ്ടോ ഒരു വിഷയമല്ല, വൈബ്രേറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. കാലില്ല താഴത്ത്, ഇത്രയും 2 അടിയോളം പുറത്തേക്ക് തള്ളിക്കുന്നുണ്ട്. ഒരു കുഴപ്പമില്ല കേട്ടോ. നേരെ ഈ റെയിലിനെ കൊണ്ടുവന്ന് ഇതിൽ കൊണ്ടുവന്ന് ഇങ്ങനെ അവസാനിപ്പിച്ച് ഇനി ഇതിലേ ഗ്രൈൻഡ് ചെയ്യാനും കാര്യങ്ങളും അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ നേരെ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വാ. ഇതിലൊരു 4 ഷീറ്റിന്റെ അളവില് ഷീറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ട് പ്രൈമറൊക്കെ അടിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു 4 ഷീറ്റിന്റെ അളവിൽ 13.5 ഷീറ്റ് അതിലൊന്ന് മേഞ്ഞു കൊടുക്കുക.